Hello friends, welcome to my channel Sunitha's time. ഇന്നിവിടെ സ്പെഷ്യൽ ഒരു രസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഓണത്തിന് നമുക്ക് സ്പെഷ്യലായിട്ടൊരു രസം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് തേങ്ങാപ്പാൽ കൊണ്ടുള്ള ഒരു രസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനാവശ്യമായിട്ട് ചെറിയ മൂന്ന് പട്ട, അഞ്ച് ഗ്രാമ്പു, അഞ്ച് ഏലക്ക, അര ടീസ്പൂണോളം ജീരകം, കുറച്ച് കറിവേപ്പില, രണ്ട് വറ്റൽമുളക്, രണ്ട് തക്കാളി. ആദ്യമായിട്ട് ഒരു പാനിൽ കറിവേപ്പിലയും വറ്റൽമുളകും ഗ്രാമ്പും ഏലക്കായും ജീരകവും എല്ലാം കൂടി നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിലേക്ക് അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും അര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി, ചൂടാക്കി എടുത്താൽ മതി, കൂടുതൽ നേരം ഫ്രൈ ആക്കല്ലേ. അപ്പോൾ അത് ചൂടാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. മല്ലിപ്പൊടി ഇല്ലെങ്കിൽ സാധാരണ മല്ലി ഉപയോഗിച്ചാലും മതി. അതുപോലെ കുരുമുളകും പൊടിയില്ലെങ്കിൽ കുരുമുളക് ഉപയോഗിച്ചാലും മതി. അപ്പോൾ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് വെളുത്തുള്ളി, നാല് ചെറിയ ഉള്ളിയും കൂടെ നമുക്കിതേപോലെ ഒന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് രസത്തിന്. അതുകൊണ്ട് നല്ലപോലെ ഇതുപോലെ ചതച്ചെടുക്കുക. തക്കാളി കൈവെള്ളയിൽ വെച്ച് തന്നെ നമുക്കിതുപോലെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ലപോലെ അതിൻ്റെ ചാറെല്ലാം വരത്തക്ക രീതിയിൽ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. അതിനുശേഷം ഒരു തേങ്ങ ചിരവിയത് അരച്ചെടുക്കുക. മിക്സിയിലിട്ട് നല്ലപോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു ചായ അരിപ്പ വെച്ച് നല്ലപോലെ അതിൻ്റെ തേങ്ങാപ്പാലെടുക്കണം. തേങ്ങാപ്പാലെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കുക. അങ്ങനെ ഇത് തേങ്ങാപ്പാൽ രസമാണല്ലോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അടുത്തതായിട്ട് ഒരു പാനിൽ ഓയിൽ ഒഴിച്ചതിന് ശേഷം കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിള തിളപ്പിക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് ഇത് മുമ്പേ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. അതിനുശേഷം നല്ലപോലെ തിള വന്നതിന് ശേഷം ആവശ്യമായ സാൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാലപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് തിളയ്ക്കാൻ പാടില്ല. പിന്നെ കുറച്ച് മല്ലിയില കൂടെ വിതറി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഈ ഓണത്തിനുള്ള സ്പെഷ്യൽ തേങ്ങാപ്പാൽ രസം റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഇത്. പിന്നെ healthy യും കൂടെയാണ്. നമ്മളിതിൽ പുളിവെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അടിപൊളിയായ രുചികരമായ തേങ്ങാപ്പാൽ രസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.